അപ്പോൾ അതാ ഇന്ന് ഫാദിമോൻ സ്കൂൾ വിട്ട് വരുമ്പോൾ അമൃതം പൊടി ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്ന തിരക്കിലാണ് വൈകുന്നേരം. ഇനി അവനെ റോട്ടിലേക്ക് കൊണ്ടുവരാൻ പോകും വേണം, അതുണ്ടാക്കി വെക്കുകയാണ്. അങ്ങനെ അതാ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ റോട്ടിലേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് ആകെ കുണ്ടും കുഴിയൊക്കെയാണ്, ഫുള്ള് വെള്ളമാണ്. അപ്പോൾ അതാ ഞാൻ റോട്ടിലെത്തിയിട്ടുണ്ട്. സാധാരണ ഇവിടെ മൂത്തച്ഛൻ്റെ മക്കളുണ്ടാവലുണ്ട് സ്കൂളിലേക്ക് പോകാനും വരാനൊക്കെ. അപ്പോൾ അവർ 2 ദിവസം ലീവ് ആയതുകൊണ്ട് ഞാൻ റോട്ടിലേക്ക് ഇറങ്ങിയതാണ്. സാധാരണ ഞാൻ ഇറങ്ങലൊന്നുമില്ല, ഓലാരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ റോട്ടിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഓൻ്റെ വണ്ടി അവിടുന്ന് ഓണടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ വരുമ്പം അവൻ ഫസ്റ്റായിട്ട് എന്താ ചോദിക്കുകയെന്ന് നോക്കാം കേട്ടോ. ഈ അമൃതം പൊടി ആയിരിക്കും ചോദിക്കുക, ഓൻ നൈസറി പൊടി എന്നൊക്കെ പറയല് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കണ്ടേക്കാം.
സ്ഥലാണെന്നില്ലേ? എന്താ സങ്കടം?
അല്ല, ആ പൂവെല്ലാം ഉണ്ടല്ലേ?
ഏ.
മറ്റേ അയിനുണ്ടാളല്ല, ആ പൂവ്.
തന്നെ.
നിങ്ങ ആ പൂ കൊണ്ടൊരു കളി കളിച്ച്.
ഏ, ഇജ് മാത്രം മഞ്ഞുണ്ടോന്നേ? ഇനി ഏത് ചെമ്പരത്തിയാന്ന് എൻ്റെ ടീച്ചർ പറഞ്ഞില്ലല്ലോ.
ഇതേതാ?
ഇന്നാളത്തെ പൂച്ച. അപ്പോൾ ഇക്കള അത് കടിച്ചുട്ടോ. അവിടെ കിടക്കിടക്ക് ഈ പൂച്ച കുറേ കുറേ ദിവസമായി പൂച്ച വയറ്റിലെടുക്കണില്ലേ?
ആരോ ഇട്ടതാ.
ഒഴിവാക്കിയിട്ട് അവിടെയൊക്കെ മഴ പെയ്തിട്ട് തോടൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. മഴ പെയ്തിട്ട് തോട് നിറഞ്ഞത്. ഇതിനുള്ളിൽ കൂടെ തോട് കാണുന്നുണ്ട്. അതിന് എന്താണ് ഒഴുക്കില്? പിന്നെ കുളം കാണിച്ചു കൊടുക്ക. ഇവിടെ കുളം. ഇവിടെ പോയി പാമ്പ. ഇവിടെ ഒരു തോട് കാണൂല.
അള്ളിക്ക് സീഡ് കൂടെ പാറപ്പിച്ചിട്ട് പോയി.
ആ കുളത്തിൻ്റെ ഒക്കെ ചേലില്ലേ?
നെസറൂടെ ഉണ്ടാക്കി.
ഇഞ്ച എങ്ങനെ ചോദിച്ചേ? നൈസറി പൊടി അല്ല, അമൃതം പൊടിയാണ്.
ആ, നെസറിപ്പൊടിയാ.
അമൃതം പൊടി.
നെസറിപ്പൊടി.
അമൃതം പൊടി.
നെസറിപ്പൊടി.
അമൃതം പൊടി. ഈ ചെമ്പരത്തി അല്ലേ ഇജ്ജ് കൊണ്ടുപോയി? മഞ്ഞ ചെമ്പരത്തി.
ആ, ഇത് പറ്റൂല.
മറ്റേ ചെമ്പരത്തി വേണ്ടിയേ?
ചോപ്പ്.
അതിന് ഏത് ചെമ്പരത്തിയെന്ന് പറയണ്ട, എന്നാലും തൊള്ളർന്ന് എന്നാലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതിനുണ്ടായിരുന്ന.
അതിനുൻ്റെ അവിടെ ഉണ്ടായിനി താട്ടണു.
എന്തപ്പോഴും
ഉണ്ടോ അറിയില്ല, ഓലോടെ കാണണമൊന്നുമില്ല, അതൊക്കെ വെട്ടിയിട്ടുണ്ടോന്നുണ്ട്.
കേറ്.
ആരും കണ്ടുന്നില്ല. ഇതിൽ കൂടെ ഒരു താത്ത പോയല്ലേ?
താത്തല്ലേ ചേച്ചി.
അമ്മച്ചിന്റെ.
അനക്കറിയാം തനുഷ്കന്റെ അമ്മയാണെന്ന്? ഏ, അത് ശരി.
ഓളെ സ്കൂൾക്കാക്കാനും വരില്ല.
അങ്ങനെ ഓളാക്കി കൊടുത്തിട്ട് അങ്ങോട്ട് വരല്?
ആ നഴ്സറിത്തെ കുട്ടീനാക്കി കൊടുക്കും. എന്നിട്ട് ഓള് വീട് ഇവിടെ അടുത്തന്നെ, പറക്കാരന്റെ ഫാത്തിമ അല്ലേ? ഓള് കൊണ്ട് കുട്ടീനാക്കി കൊടുക്കും തനുഷ്കന്റെ. എന്നിട്ട് നേരെ ഇങ്ങോട്ട് പോകും. തനുഷ്കനെ കൊണ്ട് നേരെ പോകും.
തന്നെ.
ഈ മെഷീൻ കുത്തിയാണ്.
കാക്കയൊക്കെ വന്നിക്കാണ്.